C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജനങ്ങൾ ഇടതുപക്ഷം തുടരരുതെന്ന ദൃഢനിശ്ചയത്തിലാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. തുടർ ഭരണത്തിനു ശേഷം സി പി എമ്മിന് നിവർന്നു നിൽക്കാനായിട്ടില്ലെന്നും സലാം പറഞ്ഞു. മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ വാർഷിക കൗൺസിൽ ഉദ്ഘാടനവും ജില്ലാ സമ്മേളന പ്രഖ്യാപനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പി എം എ സലാം. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ ആര്യമ്പാവ് കൊമ്പം പെട്രോൾ പമ്പിന് സമീപം നടന്ന വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്ക്. കാറും ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. സംസ്ഥാനത്തെ അറുപത് ശതമാനം പൊതുമരാമത്ത് റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ചു കഴിഞ്ഞതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഏറനാട്, കൊണ്ടോട്ടി നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന കന്നുകടവ് പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മണ്ണമ്പറ്റ പുന്നാമ്പറമ്പ് വടക്കൻ പൂരം അൻപതിന്റെ നിറവിൽ. വാർഷികത്തോടനുബന്ധിച്ച് സുവർണ കൂടാരം എന്ന പേരിൽ ആനച്ചമയ പ്രദർശനം ഒരുക്കി. ക്ഷേത്രത്തിൽ കാളവേല നടന്നു. പ്രസിദ്ധമായ പുന്നാമ്പറമ്പ് പൂരം വെള്ളിയാഴ്ചയാണ്. ജനങ്ങൾ ഇടതുപക്ഷം തുടരരുതെന്ന ദൃഢനിശ്ചയത്തിലാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. തുടർ ഭരണത്തിനുശേഷം സി പി എമ്മിന് നിവർന്നു നിൽക്കാനായിട്ടില്ലെന്നും സലാം പറഞ്ഞു. മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ വാർഷിക കൗൺസിൽ ഉദ്ഘാടനവും ജില്ലാ സമ്മേളന പ്രഖ്യാപനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ നികുതികളും വർദ്ധിപ്പിച്ചു. വൈദ്യുതി ബില്ല് താളം തെറ്റുന്നു. വെള്ളക്കരം കൂട്ടി. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് വരെ കൂട്ടി. ജനങ്ങൾ എന്തു ദുരിതമനുഭവിച്ചാലും ഏതൊക്കെ തരത്തിൽ കാശുണ്ടാക്കാം എന്ന ലക്ഷ്യം മാത്രമാണ് സർക്കാരിനെന്നും സലാം പറഞ്ഞു.
നമ്മൾ എന്താണ് എന്നതിനെക്കുറിച്ച് അറിയാത്തവർ ഒരുപാട് നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ ശക്തി അറിയാത്തവർ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. പലപ്പോഴും മറ്റ് പാർട്ടികളുടെ മുമ്പിൽ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ സാധിക്കാതെ പോകുന്നത് നമ്മുടെ ശക്തി അറിയാത്തതുകൊണ്ടാണ്. ആനയുടെ വലിപ്പം ആനക്കറിഞ്ഞൂടാ എന്ന് പഴമക്കാർ പറയാറുണ്ട്. മുസ്ലിം ലീഗ് എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ബോധം നമുക്കുണ്ടാവുമ്പോൾ മാത്രമേ നമുക്ക് മുസ്ലിം ലീഗിനെ കുറിച്ചും ആ മുസ്ലിം ലീഗ് കൊണ്ട് നമ്മളെന്താണ് സമൂഹത്തിനും രാജ്യത്തിനും ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ചും നമുക്ക് ബോധ്യമുണ്ടാവും. അത്തരമൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president C M A Kareem, secretariat അംഗം എം എ സമദ്, ജില്ലാ general secretary advocate T A Siddique, treasurer P A Salam, ജില്ലാ ഭാരവാഹികളായ K K Azeez, Ponpara Koyakutty, K T A Jabbar, Kalladi Bakkar, P T Muhammad, M S Nasar, T A Salam, C A Sajid, C P Alavi, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P A Thangal, S M K Thangal, K P Vapputty, M S Alavi, C Muhammad Basheer, Abdullakutty, Abdul Rasheed Thangal, advocate Muhammad Ali Mattanthadam, Rasheed Alayan, Muslim Youth League സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിൽ എന്നിവർ സംസാരിച്ചു. C C N Cherpulassery. സംസ്ഥാനത്തെ അറുപത് ശതമാനം പൊതുമരാമത്ത് റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ചു കഴിഞ്ഞതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഏറനാട്, കൊണ്ടോട്ടി നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന കന്നുകടവ് പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രം B M and B C റോഡുകളാക്കി മാറ്റി നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ റോഡുകൾ. ഒരു കിലോമീറ്റർ റോഡിന് സംസ്ഥാന സർക്കാരിന് അധികം ചെലവഴിക്കേണ്ടി വന്നത് അമ്പത് ലക്ഷം രൂപയാണെങ്കിൽ നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ റോഡുകൾക്ക് എത്ര കോടിയാണ് സംസ്ഥാന സർക്കാർ അധികം ചെലവഴിച്ചത് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. അറുപത് കോടിയിലധികം. ഏറനാട്, കൊണ്ടോട്ടി നിയോജക മണ്ഡലങ്ങളിലെ മികച്ച റോഡുകളാക്കി റോഡുകളെ മാറ്റി ജനങ്ങൾക്ക് നല്ല യാത്രാ സൗകര്യം ഉറപ്പുവരുത്താൻ എൽ ഡി എഫ് സർക്കാർ അധികമായി ചെലവഴിച്ചത് അറുപത് കോടിയിലധികം രൂപയാണ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലാകെ പാലങ്ങൾ നൂറ് തികക്കണം അഞ്ച് വർഷം കൊണ്ട് എന്ന് നിശ്ചയിച്ചതുപോലെ റോഡുകൾ എത്ര kilometre B M and B C ആക്കണമെന്നും ഈ ഗവൺമെന്റ് വന്ന സമയത്ത് ഞങ്ങൾ ആലോചിച്ചിരുന്നു. അൻപത് ശതമാനം പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ B M and B C റോഡുകളാക്കി മാറ്റണം. അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നറിയാം. അതിന് ഞങ്ങൾ തുടർച്ചയായ റിവ്യൂ നടത്തി. കേരളത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ മുപ്പതിനായിരത്തോളം കിലോമീറ്ററാണ്. മുപ്പതിനായിരം കിലോമീറ്റർ വരുന്ന റോഡുകളിൽ അൻപത് ശതമാനം എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം കിലോമീറ്ററാണ്. പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ, അൻപത് ശതമാനം റോഡുകൾ അഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോൾ B M and B C റോഡുകളാക്കി മാറ്റി തീർക്കണമെന്ന് നിശ്ചയിച്ചപ്പോൾ അത് മൂന്ന് വർഷം കൊണ്ട് തന്നെ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളിൽ അൻപത് ശതമാനവും B M and B C റോഡുകളാക്കി മാറ്റി തീർക്കാനായി ഇപ്പോൾ അത് അറുപത് ശതമാനത്തിലേക്ക് എത്തി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
പൊതുമരാമത്ത് വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള മുപ്പതിനായിരത്തോളം കിലോമീറ്റർ റോഡുകളിൽ അൻപത് ശതമാനം അഞ്ചു കൊല്ലം കൊണ്ട് ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തണം എന്നായിരുന്നു സർക്കാർ ലക്ഷ്യം കണ്ടിരുന്നത്. എന്നാൽ മൂന്ന് വർഷം കൊണ്ട് തന്നെ പതിനയ്യായിരം കിലോമീറ്ററിലധികം റോഡുകൾ ഈ നിലവാരത്തിലേക്ക് ഉയർത്താനായി. ഇപ്പോൾ അറുപത് ശതമാനത്തിലെത്തി നിൽക്കുന്നു. പാലങ്ങളുടെ കാര്യത്തിൽ അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലങ്ങളായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ മൂന്നേക്കാൽ വർഷം കൊണ്ട് തന്നെ നൂറ് പാലങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞതായി മന്ത്രി റിയാസ് പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷനായി. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു, ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെറീഫ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ബജറ്റിൽ ഉൾപ്പെടുത്തി എട്ട് കോടി രൂപ ചിലവിലാണ് നാലു സ്പാനുകളിലായി കന്നുകടവ് പാലം നിർമ്മിച്ചത്. C C N Malappuram. Mannampatta Punnamparambu വടക്കൻ പൂരം അൻപതിന്റെ നിറവിൽ. വാർഷികത്തോടനുബന്ധിച്ച് സുവർണ കൂടാരം എന്ന പേരിൽ ആനച്ചമയ പ്രദർശനം ഒരുക്കി. പുന്നാമ്പറമ്പിൽ ആദ്യമായാണ് വടക്കൻ പൂരത്തിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് സുവർണ കൂടാരം എന്ന പേരിൽ ചമയ പ്രദർശനം ഒരുക്കിയത്. പുന്നാമ്പറമ്പ് ഭഗവതി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചമയ പ്രദർശനം നടന്നത്. ഗുരുവായൂർ ആനച്ചമയമാണ് പ്രദർശനത്തിൽ ഒരുക്കിയത്.
വടക്കൻ പൂര കമ്മിറ്റിയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ആനച്ചമയ പ്രദർശനമാണ് സുവർണ കൂടാരം എന്ന പേരിലാണ് ഇത് തുടങ്ങി വെച്ചിട്ടുള്ളത്. എന്തായാലും അമ്പതാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് വിപുലമായ പരിപാടികളാണ് ഈ വർഷം നമ്മൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായി ആ, മുൻകാല പ്രവർത്തകരെ ആദരിക്കുകയും അതിനുശേഷം നമ്മുടെ അമ്പതാം വാർഷിക പരിപാടിയുടെ ഭാഗമായിട്ട് ആനച്ചമയ പ്രദർശനമാണ് ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. അതിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ഇതെല്ലാവരും കണ്ട് ആ ആ അഭിപ്രായങ്ങൾ പറഞ്ഞ് നിങ്ങൾ നല്ല നല്ല രീതിയിൽ നടത്തണമെന്ന്, പിന്നെ പ്രദർശനം വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കാം.
പുതുപ്പള്ളി കേശവൻ, ഗുരുവായൂർ ഗോകുൽ, തിരുവാണിക്കാവ് രാജഗോപാലൻ, ആമ്പാടി ബാലൻ, കൂടൽമാണിക്യം മേഘാർജുനൻ എന്നീ ഗജവീരന്മാരാണ് വടക്കൻ പൂരത്തിൽ അണിനിരക്കുക.
വടക്കൻ പൂരത്തിന് തടംപയറ്റുന്നത് പുതുപ്പള്ളി കേശവനാണ്. അതുപോലെ നമ്മുടെ വടക്കൻ പൂരത്തിന്റെ ഭാഗമായിട്ട്, അമ്പതാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ ഒരു സ്വർണ്ണ കൂടാരം എന്നുള്ള പേരിൽ ഇവിടെ ഒരു ആനച്ചമയ പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ആ, നമുക്ക് മേളം ഒരുക്കുന്നത് സർവശ്രീ നമ്മുടെ കോങ്ങാട് കോങ്ങാട് മധു, കോങ്ങാട് മോ- മോഹനൻ, അതുപോലെ സർവശ്രീ ലാപ്പറ്റ രമേശൻ മുതൽ പേരാണ് മേളം ഒരുക്കുന്നത്.
പരിപാടികൾക്ക് കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. C C N Kadampazhipuram.
U D F Cherpulassery ration കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. റേഷൻ കടകളിൽ ഭക്ഷ്യസാധനങ്ങളില്ലാത്ത സർക്കാർ അനാസ്ഥയ്ക്കെതിരെയാണ് സമരം.
ഭക്ഷ്യസാധനങ്ങളില്ലാതെ സംസ്ഥാനത്തെ റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ചെർപ്പുളശ്ശേരി ടൗൺ റേഷൻ കടയ്ക്ക് മുന്നിൽ ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തിയത്. കെ പി സി സി ആഹ്വാനപ്രകാരം നടത്തിയ സമരം K P C C member P Swaminathan ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള യാതൊരു സംവിധാനവും ഈ രാജ്യത്ത് സമയബന്ധിതമായി നടപ്പിലാക്കാൻ ഈ ഇരു ഗവൺമെന്റുകൾക്കും സാധ്യമായിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തിന്റെ മുമ്പിലാണ് കെ പി സി സിയുടെ ആഹ്വാനമനുസരിച്ച് ഇത്തരത്തിലുള്ള സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ lottery, drink, tax and fine എന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ലോട്ടറി ഇല്ലെങ്കിൽ പിണറായി വിജയന്റെ കഞ്ഞുകൂടി മുട്ടും. അതിന്റെ പിറകിലുള്ള പറ്റിക്കൽസ് വേറെ. പിന്നെ ഈ ഗവൺമെന്റ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ല, ആ മറ്റേ സാധനത്തിന്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഗവൺമെന്റ് ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നത് ടാക്സും ഫൈനുമാണ്. ഈ എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് വാചകങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒമ്പത് വർഷമായി ഒരു ഗവൺമെന്റ് അധികാരത്തിലിരിക്കുക. ഈ ഒമ്പത് വർഷത്തിനിടയിൽ ജനോപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രൊജക്ട് ഈ ഗവൺമെന്റ് നടപ്പിലാക്കി എന്ന് അഭിമാനത്തോടെ നട്ടെല്ലുയർത്തി പിടിച്ചുകൊണ്ട് പറയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധ്യമല്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഈ ഗവൺമെന്റ് ഈ രാജ്യത്ത് ഒരു തീരാശാപമായിരിക്കുകയാണ്.
നഗരസഭാ കൗൺസിലർ കെ എം ഇസ്ഹാഖ് മുഖ്യപ്രഭാഷണം നടത്തി.
ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന്, ഭക്ഷ്യക്ഷാമം പരിഹരിക്കുന്നതിന്, മാന്യമായ വിലയ്ക്ക് അവശ്യ സാധനങ്ങൾ ലഭിക്കുന്നതിന് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയിട്ടുള്ള സംവിധാനം. ഇവിടെ സ്വാമിനാഥൻ സൂചിപ്പിച്ച പോലെ ചരിത്രത്തിലാദ്യമായി ലോകത്ത് ഒരു രാജ്യത്തിനും പ്രഖ്യാപിക്കാൻ കഴിയാത്ത രീതിയിൽ ഉണ്ണുവാനും ഉടുക്കുവാനും ഇല്ലാത്തവന്റെ ഒരു നാട്ടിൽ അവർക്ക് ഭക്ഷ്യസുരക്ഷാ നിയമമാക്കിയ നാടാണ് ഇന്ത്യ. നമ്മുടെ അടുത്ത കാലത്ത് ദിവംഗതനായ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യ ഭരിക്കുമ്പോഴാണ് പാവപ്പെട്ടവർക്ക് രണ്ട് രൂപയ്ക്കും മൂന്ന് രൂപയ്ക്കും നിർബന്ധമായും അരിയും ഗോതമ്പും കൊടുക്കണം എന്ന് നിയമമാക്കിയ ഗവൺമെന്റ് കോൺഗ്രസിന്റെ ഗവൺമെന്റ് ആയിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് റേഷൻ കടകളിലേക്ക് നോക്കിയാൽ വെറും ചുമര് മാത്രമാണ് കാണാനുള്ളത്.
എന്താണ് റേഷൻ കട വഴി വിതരണം ചെയ്തിരുന്ന സാധനങ്ങളുടെ അവസ്ഥ? മണ്ണെണ്ണയെ കുറിച്ച് സൂചിപ്പിച്ച് മണ്ണെണ്ണ എന്ന് പറഞ്ഞ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരും.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി അക്ബർ അലി അധ്യക്ഷനായി. മറ്റ് മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളും മഹിളാ കോൺഗ്രസ് ഭാരവാഹികളും സമരത്തിൽ പങ്കെടുത്തു. C C N Cherpulassery.
Cherpulassery ideal കോളേജിൽ പുതുതായി നിർമ്മിച്ച നാച്ചുറൽ ഗ്രാസ് ടർഫ് വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു.
തൊണ്ണൂറ് മീറ്റർ നീളവും നാൽപ്പത് മീറ്റർ വീതിയിലും നിർമ്മിച്ച ഐഡിയൽ ഗ്രാസ് ഗാലക്സി സ്റ്റേഡിയം ഐഡിയലിന്റെ കായിക മേഖലയിൽ പുതിയ വാതായനങ്ങൾ തുറക്കുമെന്ന് കോളേജ് അധികൃതർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ ഷൊർണൂർ മണ്ഡലം എം എൽ എ പി മമ്മിക്കുട്ടി മുഖ്യാതിഥിയാകും. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, മറ്റ് നഗരസഭാ അംഗങ്ങളും ഐഡിയൽ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുക്കും.
ഈ നമ്മുടെ ഈ ഗ്രൗണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നോംസ് പ്രകാരം തന്നെ തൊണ്ണൂറ് മീറ്റർ നീളവും നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിലുമായിട്ട് വളരെ ആ, കാലിക്കറ്റ് സർവകലാശാലക്ക് കീഴിലുള്ള അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളിൽ, അത് ഗവൺമെന്റ് എയ്ഡഡ്, സ്വാശ്രയ മേഖലയിൽ ഏത് മേഖലയാണ് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ അപൂർവങ്ങൾ അപൂർവമാണ് നാച്ചുറൽ ഗ്രാസ് ഗ്രൗണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ളത്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ ഏക സ്ഥാപനമായിരിക്കും യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ അഫിലിയേറ്റ് ചെയ്ത ചെയ്യപ്പെട്ട സ്ഥാപനങ്ങൾക്ക് ആ, ആ രീതിയിൽ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ സ്ഥാപനം.
ചെർപ്പുളശ്ശേരിയിലെ വാർത്താ സമ്മേളനത്തിൽ Ideal Arts and Science College Principal Doctor Zainulabudheen, academic coordinator Muhammad Unais, N S S programme officer T Rafeeq, H R executive Anwar Sadath, physical education assistant professor Javid Sherin എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
Palakkad Kozhikode ദേശീയപാതയിൽ ആര്യമ്പാവ് കൊമ്പം പെട്രോൾ പമ്പിന് സമീപം നടന്ന വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്ക്. കാറും ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടുകൂടിയാണ് അപകടം ഉണ്ടായത്. അട്ടപ്പാടി ജെല്ലിപ്പാറ സ്വദേശിയായ തടത്തിൽ മനുവിനാണ് തലയ്ക്ക് പരിക്കേറ്റത്. മണ്ണാർക്കാട് ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. പരിക്കുപറ്റിയയാളെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയപാതയായതിനാൽ അല്പസമയം ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകൽ പോലീസും വട്ടമ്പലം ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഡ്രൈവർ ഉറങ്ങിയതാവാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. C C N Chethallur. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ തിരുവിഴാങ്കുന്ന് C P I U P സ്കൂളിൽ ബഡ്ഡിംഗ് റൈറ്റേഴ്സ് വായനക്കൂട്ടം പദ്ധതി നടത്തി. സാഹിത്യകാരൻ വിനോദ് ചെത്തല്ലൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
മഴയുടെ തേങ്ങലു മാറ്റാനങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. മനസ്സിലായില്ലേ? വരികൾ മനസ്സിലായില്ലേ? എങ്ങനെയാണ്? മഴയുടെ തേങ്ങലു മാറ്റാൻ അങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്, അല്ലെ? ഇനിയോ ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. ഇത് എന്തിനെ കുറിച്ചിട്ടാ കവിത?
എന്നാ ചൊല്ലിയൂടെ? യുടെ തേങ്ങലു മാറ്റാനങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. ഇനി ഒന്നിച്ച് പാടല്ലേ?
ചടങ്ങിൽ വിദ്യാരംഗം കൺവീനർ ജയചന്ദ്രൻ ചെത്തല്ലൂർ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ T S Sreevalsan, manager C P Shihabuddin എന്നിവർ സംസാരിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ പതിപ്പിന്റെ അക്ഷരജാലകം പ്രകാശനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കേശവൻ പ്രകാശനം ചെയ്തു. വിദ്യാർത്ഥികളെ വായനയിലേക്കും സർഗാത്മകമായ രചനയിലേക്കും എത്തിക്കുവാൻ ഉദ്ദേശിച്ചുള്ള ശില്പശാലയാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ്. ഏകദിന ശില്പശാലയിൽ നാൽപ്പതിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. C C N Chethallur. Ambalappara ഗ്രാമപഞ്ചായത്ത് വികലാംഗർക്കുള്ള പ്രത്യേക ഗ്രാമസഭ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമസഭയോടനുബന്ധിച്ച് ഭിന്നശേഷിക്കാർക്കായി ഉപകരണ നിർണയ ക്യാമ്പും U D I D card രജിസ്ട്രേഷനും നടത്തി. പഞ്ചായത്തിലെ I C D S supervisor Baby സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷനായി. C C N Kadampazhipuram. Ambalappara Vengassery N S S ഹൈസ്കൂളിൽ തൂലിക എന്ന പേരിൽ ഡിജിറ്റൽ പത്രം പ്രകാശനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥിയും ഗാനരചയിതാവുമായ ഡോക്ടർ ടി വിലാസചന്ദ്രൻ പ്രകാശനം ചെയ്തു. P T A president K Shiji അധ്യക്ഷയായി. N S S Ottapalam taluk union vice president M Mohanan മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപകൻ എം ശശികുമാർ സ്വാഗതം പറഞ്ഞു. NABARD retired deputy general manager Usha, Vengassery സൗഹൃദ കൂട്ടായ്മ പ്രസിഡന്റ് ടി വിജയനുണ്ണി എന്നിവർ ആശംസകൾ നേർന്നു. സ്റ്റാഫ് സെക്രട്ടറി കെ അജിത് തമ്പാൻ നന്ദിയും പറഞ്ഞു. കുട്ടികൾക്കായി ഡോക്ടർ വിലാസചന്ദ്രൻ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. C C N Kadampazhipuram. സംരംഭക വർഷം ത്രീ പോയിന്റ് സീറോയുടെ ഭാഗമായുള്ള സംരംഭക സഭ കരിമ്പുഴ പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, തൊഴിൽ സംരംഭ സഭ വിളിച്ചു ചേർത്തത്. നമുക്കറിയാം, ഇവിടെ ഒട്ടേറെ ആളുകൾ, അഭ്യസ്ത വിദ്യരായ ഒട്ടേറെ ആളുകൾ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ടാവും. നന്നായി പഠിച്ച ആളുകളാണ്. പക്ഷേ പഠനത്തിനനുസൃതമായ ജോലി ലഭിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം അവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോ ആ ജോ അവരുടെ പഠനവും പഠനത്തിനനുസരിച്ച് ജോലിയില്ലാതെ ആകുമ്പോൾ പലതരത്തിലുള്ള ബിസിനസ് തിരഞ്ഞെടുക്കുന്ന ആളുകളുണ്ട്. പഠനത്തോടൊപ്പം ജോലിയോടൊപ്പവും ബിസിനസ് ചെയ്യുന്ന.
സെക്രട്ടറി എൻ നിഷ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് സാജിറ അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Anas, ward member Mohanan, C D S chairperson Indira, S B I Mannarkkad ശാഖ മാനേജർ ഷെഫീഖ് അഹമ്മദ് എന്നിവർ ആശംസയറിയിച്ചു. C C N Kadampazhipuram.
പെരിന്തൽമണ്ണ അൽഷിഫ കോളേജ് ഫാർമസി പ്രാക്ടീസ് വിഭാഗം പ്രിസ്ക്രിപ്ഷൻ അദാലത്ത് സംഘടിപ്പിച്ചു. പരിപാടി pharmacy college principal doctor Dileep ഉദ്ഘാടനം ചെയ്തു.
മരുന്ന് കുറിപ്പടികളിൽ ഇനി സംശയങ്ങളില്ല. അൽഷിഫ കോളേജ് ഓഫ് ഫാർമസിയും പെരിന്തൽമണ്ണ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച പ്രിസ്ക്രിപ്ഷൻ അദാലത്തിലാണ് മരുന്ന് കുറിപ്പടികളെക്കുറിച്ചുള്ള രോഗികളുടെയും ജനങ്ങളുടെയും സംശയങ്ങൾ നിവാരണം ചെയ്യുന്നത്. അൽഷിഫ കോളേജ് ഓഫ് ഫാർമസി പ്രാക്ടീസ് വിഭാഗം നേതൃത്വം നൽകുന്ന ഈ പരിപാടിയുടെ ഭാഗമായി മരുന്നുപയോഗത്തെക്കുറിച്ചുള്ള പ്രദർശനവും നടത്തുന്നുണ്ട്. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ രണ്ടു ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന പരിപാടി pharmacy college principal doctor Dileep ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ റൌഫ് അധ്യക്ഷത വഹിച്ചു. ഫാർമസി പ്രാക്ടീസ് വിഭാഗം മേധാവി doctor Linu Mohan, R M O doctor Deepak K Vyas, nursing superintendent Nusaiba, pharmacist Shafi, health inspector Senthilkumar, professor Shinu എന്നിവർ സംസാരിച്ചു. C C N Perinthalmanna.
Lab grown ഡയമണ്ടുകളുടെ പുതിയ ശേഖരവുമായി പെരിന്തൽമണ്ണ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജില്ലയിലെ തന്നെ ആദ്യത്തെ സെക്ഷന്റെ ഉദ്ഘാടനം ഡോക്ടർ ബുഷറ നിർവഹിച്ചു.
സ്വർണ്ണ വിപണന രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള പെരിന്തൽമണ്ണ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് ലാബ് ഗ്രോൺ ഡയമണ്ടുകൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ജില്ലയിലെ തന്നെ ആദ്യത്തെ സെക്ഷന്റെ ഉദ്ഘാടനം ഡോക്ടർ ബുഷറ നിർവഹിച്ചു.
പോപ്പുലർ ജ്വല്ലറിനെ പറ്റി പറയുകയാണെങ്കിൽ, ഞാനിവിടെ വന്ന കാലം മുതൽ, ഞാനൊരു ട്വന്റി ഇയേഴ്സ് മുന്നേ ഇവിടെ വന്നപ്പോൾ ഈ നാട്ടിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും പറയും, ഏറ്റവും നല്ല പൊന്ന് അതെവിടെ നിന്ന് കിട്ടുന്നത് ചോദിച്ചാൽ പോപ്പുലർ ജ്വല്ലറി എന്ന് പറയും. അപ്പം ഞാനിങ്ങനെ കുറേ പ്രാവശ്യം അവിടെ വന്ന് നോക്കി. പക്ഷെ ഇരുപത് വർഷം മുന്നൊന്നും എനിക്ക് കളക്ഷൻസ് ഒന്നും അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇപ്പം ഇവിടെ നോക്കുമ്പോൾ ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഗോൾഡും നല്ലതാണ്. അതിന്റെ കൂട്ടത്തിൽ മേക്കിംഗ് ചാർജിന്റെ കാര്യം, compared to all other jewelleries, making charge ഇവിടെ ഭയങ്കര കുറവാണ്. അത് നിങ്ങൾക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്താൽ തന്നെ പറയാൻ പറ്റും. അല്ലാതെ നമ്മൾ വെറുതെ അത് കുറവാണ് അങ്ങനെ പറയുന്ന പോലെയല്ല. ശരിക്കും പറഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് മനസ്സിലാവും മേക്കിംഗ് ചാർജും ഭയങ്കര കുറവാണ്. പിന്നെ പുതിയ ഇതുവരെ കാണാത്ത ഒരു ലുമിന ഡയമണ്ട്സ് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. അതിനൊരു ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
ഉം, അതിപ്പോ ഇനി ഒന്ന് കണ്ടു നോക്കി സെലക്ട് ഒക്കെ ചെയ്തിട്ട് വേണം. പിന്നെ ജ്വല്ലറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഓണേഴ്സും അതുപോലത്തെ ഇവിടുത്തെ സ്റ്റാഫും, എസ്പെഷ്യലി ഷെഫീഖ്, പിന്നെ സുരേഷ്, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് എത്ര നമ്മുടെ ഗ്രാം വെയിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലിനിക്കിൽ കൊണ്ടു തരുന്നു, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ കൊണ്ടു തരുന്നു, നമുക്ക് വീട്ടിൽ നിന്ന് സെലക്ട് ചെയ്താൽ മതി. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ ഉണ്ട്.
ജില്ലയിലെ തന്നെ ആദ്യത്തെ ലാബ് ഗ്രോൺ ഡയമണ്ട് സെക്ഷനാണ് പെരിന്തൽമണ്ണ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിരിക്കുന്നത്.
ഈ ലാബ് ഗ്രൗണ്ട് ഡയമണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ഡയമണ്ട്സിന്റെ സെയിം കെമിക്കലും ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ഉള്ള ഡയമണ്ട്സ് ഭൂമിൻ്റെ അടിയിൽ മില്യൺസ് ഓഫ് ഇയേഴ്സ് എടുത്തിട്ടാണ് ഇത് ഉണ്ടാവുന്നത്. അത് നമ്മൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ചിട്ട് നമ്മൾ ലാബിൽ ഇതേ സാധനം സെയിം കെമിക്കൽ ഫിസിക്കൽ പ്രോപ്പർട്ടി വെച്ച് നമ്മൾ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവൈലബിലിറ്റി കൂടും, നമുക്ക് കൂടുതൽ ഡിസൈൻസും കൂടുതൽ ആ, നല്ല രീതിയിൽ നമുക്കിത് ഡിസൈൻ ചെയ്യാൻ കുറേ മോഡൽസ് നമുക്കതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിന് പ്രൈസ് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ഡയമണ്ട്സിനേക്കാൾ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ കുറവുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ മോഡൽസും അവൈലബിലിറ്റി നമുക്കത് കൂട്ടാൻ പറ്റും.
ഡയമണ്ട് ആഭരണ ശ്രേണിയിൽ പുതിയ തലമുറയ്ക്കായി വിഭാവനം ചെയ്തിട്ടുള്ള ലാബ് ഗ്രോൺ ഡയമണ്ട് സാധാരണ ഡയമണ്ടുകളെ പോലെ തന്നെ ശുദ്ധിയിലും തിളക്കത്തിലും ഡിസൈനിലും ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇപ്പോൾ എല്ലാവരും ട്രെൻഡ് പോകുന്നതെന്ന് പറഞ്ഞാൽ കൂടുതൽ യെല്ലോ ഗോൾഡ് ആൾക്കാർ പ്രിഫർ ചെയ്യൽ കുറഞ്ഞിട്ട് റോസ് ഗോൾഡും ഡയമണ്ട്സും ആണ്. ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ ബ്രൈഡ്സ് ആണെങ്കിലും ഡെയിലി വെയറിനാണെങ്കിലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സെക്ഷനാണ് നമ്മൾ റീലോഞ്ചിന് ശേഷം കൂടുതൽ ഫോക്കസ് ചെയ്തത്. ലൈറ്റ് വെയിറ്റ് സെക്ഷൻസും ഡയമണ്ട്സും ആണ് നമ്മൾ ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു വലിയ ഭാഗമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് സെഗ്മെന്റ് തന്നെ പറയാം ലാബ് ഗ്രൗണ്ട് ഡയമണ്ട്സ്. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം തന്നെ ഇനാഗ്രേറ്റ് ചെയ്തത്. വേറെ ആരും തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തുടങ്ങാൻ കാരണം അതാണ്. ഫസ്റ്റ് ടൈം ഇൻ മലപ്പുറം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം അതാണ്.
കുറഞ്ഞ കുറഞ്ഞ വിലയിലപ്പോൾ കൂടുതൽ കളക്ഷൻസും മോഡൽസും ഒക്കെ ഇതിൽ അവൈലബിൾ ആയിരിക്കും.
ഫ്യൂച്ചർ മോഡൽസും കിട്ടും. കുറച്ച് കൂടുതൽ ഡിസൈൻസ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. ഒരു നാച്ചുറൽ ഡയമണ്ട്സ് നമുക്ക് അൺകട്ടായിട്ട് വരുന്ന സമയത്ത് അതിൽ കൂടുതൽ നമുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ല. ലാബ് ഗ്രൗണ്ട് ആകുമ്പോൾ നമുക്കത് വരുന്ന സൈസിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് മോഡിഫൈ ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ മോഡൽസിലേക്ക് നമുക്കിത് പ്ലേസ് ചെയ്യാൻ പറ്റും.
ലാബ് ഗ്രോൺ ഡയമണ്ടുകൾ മറ്റു ഡയമണ്ടുകളേക്കാൾ ഏകദേശം നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. ഉദ്ഘാടന ചടങ്ങിന് ഡയറക്ടർമാരായ ബഷീർ വള്ളൂരാൻ, ഹുസൈൻ വള്ളൂരാൻ, ഷിബി, നസീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉദ്ഘാടന ദിവസം തന്നെ മികച്ച പ്രതികരണമാണ് ഉപഭോക്താക്കളിൽ നിന്നും ലഭിക്കുന്നത്.
പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലൂമിയർ എന്നുള്ള ഈ ഒരു ഡയമണ്ട് സെഗ്മെന്റിന്റെ ഗ്രാൻഡ് ലോഞ്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, ഒന്നും പറയാനില്ല. കമ്പാരിറ്റീവ്ലി നോർമൽ ഡയമണ്ടിന് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഒരു എന്താ പറയാ ഒരു ഡിഫറൻസ് ഈ ഒരു ഡയമണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓൾസോ നമ്മൾ നമ്മളുടെ ചെറുപ്പം മുതലേ ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമേഴ്സ് ആണ്. ആ ഒരു ബോണ്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്നും ഇവിടുത്തെ ഒരു കസ്റ്റമേഴ്സ് ആണ്, ഡെയിലി കസ്റ്റമേഴ്സ് ആണ്. Okay, thank you.
C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ജനങ്ങൾ ഇടതുപക്ഷം തുടരരുതെന്ന ദൃഢനിശ്ചയത്തിലാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. തുടർ ഭരണത്തിനു ശേഷം സി പി എമ്മിന് നിവർന്നു നിൽക്കാനായിട്ടില്ലെന്നും സലാം പറഞ്ഞു. മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ വാർഷിക കൗൺസിൽ ഉദ്ഘാടനവും ജില്ലാ സമ്മേളന പ്രഖ്യാപനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു P M A Salam. Palakkad Kozhikode ദേശീയപാതയിൽ ആര്യമ്പാവ് കൊമ്പം പെട്രോൾ പമ്പിന് സമീപം നടന്ന വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്ക്. കാറും ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. സംസ്ഥാനത്തെ അറുപത് ശതമാനം പൊതുമരാമത്ത് റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ചു കഴിഞ്ഞതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഏറനാട്, കൊണ്ടോട്ടി നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന കന്നുകടവ് പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മണ്ണമ്പറ്റ പുന്നാമ്പറമ്പ് വടക്കൻ പൂരം അൻപതിന്റെ നിറവിൽ. വാർഷികത്തോടനുബന്ധിച്ച് സുവർണ കൂടാരം എന്ന പേരിൽ ആനച്ചമയ പ്രദർശനം ഒരുക്കി. ക്ഷേത്രത്തിൽ കാളവേല നടന്നു. പ്രസിദ്ധമായ പുന്നാമ്പറമ്പ് പൂരം വെള്ളിയാഴ്ചയാണ്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.